Praise Lord. എല്ലാ രോഗശാന്തി ശുശ്രൂഷകളും യഥാർത്ഥമാണോ? ഇക്കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. പഴയ നിയമ പുസ്തകത്തിൽ പല ദൈവഭക്തരും വലിയ രോഗശാന്തി ശുശ്രൂഷകളും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ശുശ്രൂഷകളും നടത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവും ശിഷ്യന്മാരും പഴയ നിയമത്തിലേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അനവധി ദൈവഭക്തർ യേശുക്രിസ്തുവും ശിഷ്യന്മാരും ചെയ്തതുപോലെ രോഗസൗഖ്യങ്ങളും ഭൂതോച്ചാടനങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ ഇക്കാലത്ത് അനവധി ദൈവഭക്തരാണെന്ന് അവകാശപ്പെടുന്ന വ്യാജ രോഗശാന്തി ശുശ്രൂഷകർ രോഗസൗഖ്യം നടത്തുന്നുണ്ട്. രോഗസൗഖ്യം ചിലപ്പോഴൊക്കെ നടക്കുന്നുമുണ്ട്. എന്നാൽ ഇവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടത്തുന്ന ഈ രോഗശാന്തി ശുശ്രൂഷകൾ അവർ ശുശ്രൂഷ തുടങ്ങിയ കാലത്ത് നടന്നിരുന്ന പോലെ പിൽക്കാലത്ത് നടക്കാതെ വരുമ്പോൾ അവർ ചെയ്യുന്നതെന്തെന്നാൽ ആ സദസ്സിൽ കൂടിയിരിക്കുന്നവരോട് രോഗശാന്തി ലഭിക്കേണ്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയാണ്. ഇങ്ങനെ മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ രോഗം ഭേദമാകുന്നു. മറ്റുള്ളവരുടെ വിശ്വാസം വഴിയാണ് യഥാർത്ഥത്തിൽ രോഗസൗഖ്യം ഉണ്ടാകുന്നത്. എന്നാൽ ഇതിൻ്റെ മഹത്വം രോഗശാന്തി ശുശ്രൂഷകരാണെന്ന് പറയുന്നവരാണ് എടുക്കുന്നത്. യേശു ഒരു വീട്ടിൽ വന്നപ്പോൾ പക്ഷവാതം ബാധിച്ച ഒരു മനുഷ്യനെ വീടിൻ്റെ മുകൾ ഭാഗം നീക്കി കട്ടിലോടുകൂടെ യേശുവിൻ്റെ അടുക്കൽ ഇറക്കി വെച്ചപ്പോൾ രോഗിയെ ഇറക്കി വെച്ചവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു രോഗിക്ക് സൗഖ്യം കൊടുത്തതായി ബൈബിളിൽ എഴുതിയിരിക്കുന്നു. മർക്കോസ് രണ്ട് ഒന്ന് ടു അഞ്ച് പത്ത് പന്ത്രണ്ട് വാക്യങ്ങളാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതൊന്ന് വായിക്കാം. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചുകൂടായകയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ചു തുറന്ന് പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷവാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകാം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇതാണ് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കിയതിനെക്കുറിച്ചുള്ള വചനം. ഇവരിൽ നിന്നും ദൈവാത്മാവ് വിട്ടുമാറുന്നത് കൊണ്ടാണ് ഇവർ കള്ളത്തരങ്ങൾ കാണിക്കുന്നത്. വേറെ ചില കള്ളത്തരങ്ങളും ഈ വ്യാജ രോഗശാന്തിക്കാർ ചെയ്യുന്നുണ്ട്. ഇവരുടെ കള്ളക്കൂട്ടങ്ങളിൽ ചിലരെ രോഗികളായി അഭിനയിപ്പിച്ചുകൊണ്ടാണ് ഇവർ രോഗശാന്തി നാടകം അഭിനയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ യാതൊരു രോഗവും ഇല്ലാത്തവരാണ് ഈ അഭിനയിക്കുന്നവർ. ഇങ്ങനെയുള്ളവർ നിശ്ചയമായും ദൈവിക ശിക്ഷയ്ക്ക് പാത്രമായി തീരും. ഒരു മനുഷ്യനെ രോഗം ബാധിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്നാമതായി ശരീരത്തിൻ്റെ പുറത്തു നിന്നുള്ള സാത്താന്യ ദൂതന്മാരുടെ ഉപദ്രവം നിമിത്തവും, രണ്ടാമതായി ശരീരത്തിനകത്ത് കയറിയുള്ള സാത്താന്യ ദൂതന്മാരുടെ ഉപദ്രവവും. രോഗങ്ങൾ മനുഷ്യൻ്റെ ദേഹിയെ ആണ് ബാധിക്കുന്നത്. ദേഹി എന്ന് പറയുന്നത് സോള്. ഇത് രോഗം വരുത്തുന്ന ദുരാത്മാവിനാലാണ് സംഭവിക്കുന്നത്. അതിൽ ഭൂരിഭാഗവും മനുഷ്യനെ പുറത്തുനിന്നുമാണ് ആക്രമിക്കുന്നത്. മരുന്ന് കഴിച്ചാൽ പല രോഗങ്ങളും വിട്ടുപോകും. പക്ഷേ ചില ദോഷങ്ങൾ ഈ രോഗം കൊണ്ടും മരുന്ന് കൊണ്ടും മനുഷ്യനുണ്ടാവും. എന്നാൽ മരുന്ന് കഴിക്കുന്ന നിർത്തുമ്പോൾ രോഗം തിരിച്ചു വരുന്നത് രോഗം വരുത്തുന്ന ദുരാത്മാവ് വിട്ടുമാറാത്തത് കൊണ്ടാണ്. രോഗാത്മാവ്, അതായത് ദുരാത്മാവ്, ശരീരത്തിനകത്തു നിന്നാണോ പുറത്തു നിന്നാണോ പ്രവർത്തിക്കുന്നത് എന്നറിയാൻ സാധാരണയായി സാധിക്കുകയില്ല. രോഗത്തെ കൊണ്ടുവരുന്നത് സാത്താൻ്റെ ദൂതന്മാരായതിനാൽ ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്ന ഒരു മനുഷ്യനെ ഈ രോഗാത്മാവ്, അതായത് ദുരാത്മാവ്, പുറത്തു നിന്നായിരിക്കും ഉപദ്രവിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഏഴിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള സൂചനയുണ്ട്, അത് വായിക്കാം. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. വിശുദ്ധ പൗലോസ് പറഞ്ഞ കാര്യമാണത്. വിശുദ്ധ പൗലോസിന് ശരീരത്തിൽ രോഗമുണ്ടായിരുന്നു, അത് പിശാചിൻ്റെ ദൂതൻ കുത്തുമായിരുന്നെന്ന് പറയുന്നത്. വിശുദ്ധ പൗലോസ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശ്രേഷ്ഠനായ ദാസനാണ്, വലിയ അഭിഷേകമുണ്ടായിരുന്ന മനുഷ്യനാണ്. അഭിഷേകമുള്ള ഒരു മനുഷ്യൻ്റെ പുറത്തു നിന്നാണ്, അതും ദൈവം അനുവദിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ദൈവാത്മാവില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ രോഗാത്മാവ് ശരീരത്തിനകത്തു നിന്നും ചിലപ്പോൾ പുറത്തു നിന്നും ആക്രമിക്കും. ഫലത്തിൽ ദൈവാത്മാവ് ഉള്ളതോ അല്ലാത്തതോ ആയ മനുഷ്യർക്ക് ഒരുപോലെ തന്നെ രോഗബാധയുണ്ടാവും. ലോകം നോക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ രോഗം വരുന്നു, അപ്പോൾ ഒരു വ്യത്യാസമില്ല എന്നാണ് ആൾക്കാർ ധരിക്കുക. മനോരോഗിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിന്തയിൽ കൂടി വരുന്ന ഒരു രോഗമാണിത്. സാത്താൻ മസ്തിഷ്കത്തിൽ കടന്നുകൂടി ഉണ്ടാക്കുന്ന രോഗമാണിത്. അതായത് ശരീരത്തിനകത്ത് കടന്നുകൂടി സാത്താൻ ഉണ്ടാക്കുന്ന രോഗമാണിതെന്നർത്ഥം. ഇങ്ങനെയുള്ളവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കുകയില്ല. പഴയ നിയമപുസ്തകത്തിലെ ആദ്യത്തെ ഇസ്രായേൽ രാജാവായിരുന്ന ശൗൽ ദൈവാത്മാവ് വിട്ടുമാറിയതിനു ശേഷം ദുരാത്മാവ് ബാധിച്ച് അവസാനം നരകത്തിൽ എത്തിച്ചേർന്നതായി ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. അതിനാൽ ദുരാത്മാവ് ബാധിച്ചവർ ആരും തന്നെ സ്വർഗം പ്രാപിക്കുകയില്ല എന്ന് മനസ്സിലാക്കാം. ആ വചനം ഒന്നെടുക്കാം. ഒന്ന് ശമൂവേൽ ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ, യഹോവ നിന്നെയും ഇസ്രായേലിനെയും ഫെലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കും, നാളെ നീയും നിൻ്റെ പുത്രന്മാരും എന്നോടുകൂടെയാകും. ആ വെളിച്ചപ്പാടത്തിയായ സ്ത്രീ ശൗലിനോട് പറഞ്ഞ കാര്യമാണ്. സാത്താനാ പറയുന്നത് ഇങ്ങനെ സംഭവിക്കുമെന്ന്. ദൈവം ശമൂവേലിനോട് പറഞ്ഞ കാര്യം സാത്താൻ അറിയാം. ആ കാര്യം തന്നെ പറയുന്നത്. ഇപ്പം എന്നോട് കൂടെ ആകുമെന്ന് പറഞ്ഞാൽ പിശാചിനോട് കൂടെ ആകുന്നതാണ്. വെളിച്ചപ്പാടത്തെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ പിശാചാണ്, ശമൂവേലിൻ്റെ ആത്മാവല്ലത്. ശമൂവേലിൻ്റെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ ഒരു വെളിച്ചപ്പാടത്തേക്കും സാധിക്കില്ല. യഥാർത്ഥത്തിൽ അത് പിശാച് അഭിനയിച്ചു വരുന്നതാണ് ഭൂമിയുടെ അടിയിൽ നിന്ന്. എല്ലാ രോഗങ്ങളും പാപം മൂലമല്ല വരുന്നത്. ഭൂരിഭാഗം രോഗങ്ങൾക്കും കാരണം പാപമാണ്. ഈ രോഗകാരണം സ്വന്തം പാപം മൂലവും പാരമ്പര്യ സംബന്ധമായും ഉണ്ടാകാം. അതിനാൽ പാപം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് രോഗത്തിൽ നിന്നുമുള്ള മുക്തിക്ക് ആധാരമായിരിക്കുന്നത്. പാപമോചനത്തിനായി നിർദ്ദേശിക്കുന്ന മാനസാന്തരം, സ്നാനം തുടങ്ങി ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. അതൊന്ന് വായിക്കാം. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം മാനസാന്തരം, സ്നാനം, പരിശുദ്ധാത്മാവ്, മൂന്നെണ്ണായി. പിന്നെ പറഞ്ഞിരിക്കുന്ന അവർ അപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പോൾ മുകളിൽ മൂന്നെണ്ണം, ഇവിടെ നാലെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഏഴെണ്ണം. ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ ഇതാണ്. ഈ അടിസ്ഥാന ഉപദേശങ്ങളിൽ നിലനിൽക്കേണ്ടതാണ്. എന്നാൽ വിശ്വാസമാർഗത്തിൽ വന്നിട്ടും പാപം ചെയ്താൽ ദൈവം തന്നെ സാത്താൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് ആ മനുഷ്യനെ രോഗങ്ങളാലും പീഡകളാലും വിശുദ്ധീകരിക്കും. ആ മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്കായിട്ടാണ് ദൈവം ഇങ്ങനെ ചെയ്യുന്നത്. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ഒന്ന് നാല് അഞ്ച് വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് കേൾക്കുന്നു. ഒരുത്തൻ തൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്ന പോൽ അത് ജാതികളിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ. നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവ് യേശുവിൻ്റെ ശക്തിയോടെ ഒന്നിച്ച് കൂടിയിട്ട് നമ്മുടെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവനെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കണമെന്ന് വിധിച്ചിരിക്കുന്നു. അതായത് അവൻ്റെ ശരീരത്തിലെ രോഗങ്ങളും പീഡകളും ഇട്ടുകൊണ്ട് അവനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ദൈവം ചെയ്യുന്ന പരിപാടി. ആത്മശുദ്ധീകരണം നടക്കുന്നത് അങ്ങനെയാണ്.